എനിക്കിത്ര പെട്ടെന്ന് വന്നു ബീച്ചിൽ നോമ്പറക്കാൻ ബാക്കി.
ബീച്ച് വന്ന് അടിപൊളി
യാ
ടീച്ചർ, അടിപൊളി ആംബിയൻസ് ആണ്. എല്ലാരും ഒരു പ്രാവശ്യമെങ്കിലും ഇവിടെ വന്ന് നോമ്പൊക്കെ തുറക്കാം.
ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മളിതാ ഇന്ന് എത്രാമത്തെ നോമ്പ് റഷ്യോ? ഇന്ന് 19-ാമത്തെ നോമ്പാണ് കേട്ടോ. അപ്പം 19-ാമത്തെ നോമ്പ് നമ്മൾ ഇന്ന് കോഴിക്കോട് ബീച്ചിലാണ് വെച്ചിട്ടാണ് ഇൻഷാല്ലാ തുറക്കാൻ വിചാരിച്ചിരിക്കുന്നത്. അപ്പം നമ്മളതിന് വേണ്ടി ഇതാ പോകാൻ ഒക്കെ സാധനങ്ങളൊക്കെ ഇതാ സെറ്റാക്കി വെച്ചിരിക്കുന്നത്. ഇന്ന് ചെറിയൊരു പാർട്ടിയും കൂടി ഉണ്ട് കേട്ടോ, പൊന്നൂൻ്റെ വക. അപ്പം അതും കൂടെയാണ് അവിടെ. അപ്പം എന്തായാലും വീഡിയോ കണ്ടോക്കാം. അപ്പം സാധനങ്ങളുടെ പ്രിപ്പറേഷൻസിൻ്റെ വീഡിയോ ഇതാ ഇവിടെ ഷെയർ ആക്കുന്നത്, അതൊന്ന് കണ്ടോക്കിട്ടോ.
അപ്പോൾ നമുക്ക് സ്നാക്സൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഫില്ലിങ്സൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം അത് റെഡിയാക്കിയ ശേഷം എന്താ ഫസ്റ്റ് സമൂസയാണ് നമ്മൾ ഫില്ല് ചെയ്തെടുക്കുന്നത് കേട്ടോ. ഒരു 10-20 സമൂസയാണ് റെഡിയാക്കി എടുക്കുന്നുള്ളൂ. അപ്പോൾ അതാ സമൂസ ഷീറ്റും വെച്ചിട്ട് നമ്മൾ മൈദയിൽ ജസ്റ്റ് ഒന്നിതാക്കിയിട്ടൊക്കെ ഒട്ടിച്ച് എടുക്കുന്നുണ്ട്. എനിക്ക് സമൂസ പേഴ്സണലി ഉണ്ടാക്കുന്നത് നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന, അതായത് മാവ് പരത്തിയിട്ടുണ്ടാക്കുന്നത് നല്ല ടേസ്റ്റാണ് കേട്ടോ. എനിക്കതാണ് ഒന്നുകൂടെ ഇഷ്ടമുള്ളത്. പിന്നെ നമ്മൾ നിവൃത്തികേട്, അതായത് പണി ഒന്നുകൂടെ എളുപ്പമാക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഇങ്ങനെ ഷീറ്റൊക്കെ വാങ്ങിയിട്ട് യൂസ് ആക്കുന്നത് കേട്ടോ. അങ്ങനെ സമൂസ ഉണ്ടാക്കി, അങ്ങനെ സംഭവങ്ങളൊക്കെ ഉണ്ടാക്കിയ ശേഷമാണ് നമ്മളിത് ഫ്രൈ ആക്കാൻ നിൽക്കുന്നത്. ഫസ്റ്റ് തന്നെ സമൂസ ഫ്രൈ ആക്കി എടുക്കുന്നത്, പിന്നെ നമ്മൾ കട്ട്ലേറ്റ്, പിന്നെ അതുപോലെ തന്നെ ബ്രെഡ് പോക്കറ്റ് ഷവർമ, അങ്ങനെ 3 ഐറ്റംസാണ് സ്നാക്സായിട്ട് കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. കട്ട്ലറ്റും അതുപോലെ തന്നെ ബ്രെഡ് പോക്കറ്റും സംഭവങ്ങളൊക്കെ റെഡിയാക്കിയ ശേഷം കേട്ടോ ഞാൻ സമൂസ ഫ്രൈ ആക്കാൻ നിന്നത്. അപ്പം സമൂസ ഫസ്റ്റ് ഫ്രൈ ആക്കിയ ശേഷം ആ വെളിച്ചെണ്ണയിൽ തന്നെയാണ് നമ്മൾ ഫസ്റ്റ് പിന്നെ ബ്രെഡ് പോക്കറ്റ് ഷവർമേൻ്റെ ആ ഒരു ഇത് ബ്രെഡ്സും ഇതാക്കി എടുക്കുന്നുണ്ട്, ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ എല്ലാവരും വിചാരിക്കും ഇങ്ങനെ ഫ്രൈ ആക്കുന്ന സമയത്ത് എണ്ണ കുടിക്കുകയോ ഒട്ടും കുടിക്കുകയൊന്നുമില്ല കേട്ടോ. ജസ്റ്റ് നമ്മൾ പേപ്പറിൽ നന്നായിട്ട് അങ്ങനെ ഇതുപോലെ ഡ്രൈ ആകാൻ വെച്ചാൽ മതി. പിന്നെ എല്ലാം ഇതാ ഫ്രൈ ആക്കി കഴിഞ്ഞു. കട്ട്ലേറ്റും സംഭവങ്ങളൊക്കെ ഏകദേശം ഒരു 20 പീസ് എടുക്കാമെന്നുള്ള രീതിയിലാണ്. പിന്നെ ഇതൊക്കെ ഇതാ ചൂടാറിയ ശേഷം പാത്രത്തിലാക്കി മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. കട്ട്ലറ്റ്, സമൂസ, ബ്രെഡ് പോക്കറ്റ്സ്. അത് നമ്മൾ ബ്രെഡ് പോക്കറ്റ് ചെയ്യുമ്പം ഇത് കട്ട് ചെയ്തിട്ടാണല്ലോ അപ്പം ചെയ്യുക. ഇത് ഏകദേശം ജൂജു എടുത്തുന്ന വീഡിയോ ആണെന്ന് തോന്നുന്നു ഈ ഒരു ചെറിയ പോർഷൻ. പിന്നെ ഇതാ ഇഷുവിനെ വിളിച്ചു വീഡിയോ ഒന്നുകൂടി ക്ലിയർ ആക്കി എടുത്തരാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പം ജൂജും ഇത് ചെറുതിലെ കണ്ടുകൊണ്ട് തന്നെ ഓനക്കും വീഡിയോ എടുക്കാനുള്ളൊരു ക്യൂരിയോസിറ്റിയൊക്കെ ഭയങ്കര കൂടുതലാണ്. നമ്മൾ വീഡിയോ എടുക്കുന്ന സമയത്തായാലും ആളെ പ്രസൻസ് ഭയങ്കരമായിരിക്കും കേട്ടോ, ഭയങ്കര ഹെൽപ്പിങ്ങും കാര്യങ്ങളൊക്കെയാണ്. ആക്ച്വലി ഈ ഒരു വോയിസ് കൊടുക്കുന്ന സമയത്ത് ഇവിടെ അടുത്തെവിടെയോ ഇൻഡസ്ട്രിയിലെ വർക്ക് നടക്കുന്നുണ്ട് തോന്നുന്നു. ഭയങ്കരമായിട്ട് സൗണ്ട്, ആ സൗണ്ടൊന്ന് കുറയട്ടെ എന്നിട്ട് വോയിസ് കൊടുക്കാമെന്ന് വെച്ചിരിക്കുന്നപ്പോൾ അതിനേക്കും എന്താ നമുക്ക് വോയിസ് കൊടുക്കാനുള്ള സമയം കിട്ടില്ല കേട്ടോ. അപ്പം അതുകൊണ്ടാണ് ഈ ഒരു വോയിസ് നോയ്സിൻ്റെ ഒരു പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എക്സ്ട്രീംലി സോറി. പിന്നെ അതാ ഇതൊക്കെ ഹെൽപ്പിങ്ങിനൊക്കെ നിങ്ങൾ കണ്ടില്ലേ, ജൂജുണ്ട്, ജൂജുവിൻ്റെ കുഞ്ഞി കൈ വരുന്ന കണ്ടില്ലേ. അപ്പം ഏകദേശം ഒരു 10-20 പീസ് നമ്മൾ ഇതിലാക്കി വെച്ചു. ഇനി എല്ലാം കൂടെ അതാ നമ്മൾ ഈ ഒരു കവറിൽ സെറ്റാക്കുന്ന കേട്ടോ. ബ്രെഡ് പോക്കറ്റിനുള്ള ഫില്ലിങ്സ് ഞാൻ രാവിലെ തന്നെ ഉണ്ടാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അത് കാണിക്കാൻ വിട്ടു.
അപ്പം നമ്മളിതാ റെഡിയായി, ഞാനും ഇഷ്യൂ ഉള്ളൂ കേട്ടോ. മൊറയൂരിന്നാണ് പോണത്. അപ്പം ഇന്ന് ചെറിയൊരു പാർട്ടിയും കൂടി ഉണ്ട് അവിടെ. അപ്പം പൊന്നു ഹസ്ബൻഡ് നീനു ഒക്കെ ഇതിൽ കൂടെ വരുന്നുണ്ട്. അപ്പോൾ ഓലെ കൂടെ പോകുന്നുണ്ട്. ജൂജുവിനെ കൊണ്ടുപോകണില്ല, എനിക്ക് നേരൊക്കെ കൊണ്ടുപോയാൽ അവനോ എന്താ പറയുക, ഓടെ ഓടി കളിക്കും. അപ്പോൾ ഓനമ്മച്ചിൻ്റെ അടുത്താക്കാണ്. അപ്പം എന്തായാലും കാണാം.
ജൂജൊക്കെ ഉണ്ടെങ്കിൽ എപ്പോഴും എടുത്ത് ചാടി.
അങ്ങനെ ഒരു 5:15 ഒക്കെ ആയപ്പോഴത്തേക്കും പൊന്നു ഹസ്ബൻഡ് അവരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളിതാ സെറ്റായിട്ട് പോവാണ്. ഞങ്ങൾക്ക് ഇതിൽ നിങ്ങൾ ഈ വീഡിയോയിൽ കാണാത്ത ന്യൂ മെമ്പറും കൂടെയുണ്ട്. ബബ്ലുവിൻ്റെ സിസ്റ്ററാണ്, അതായത് പൊന്നുവിൻ്റെ ചെറിയ നാത്തൂന്. അപ്പം നീമുവും കൂടെ ഉണ്ട്. ഏകദേശം നമ്മളിതാ എത്തുമ്പോഴത്തേക്കും ബാങ്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ വന്ന ശേഷം എന്തായാലും നമ്മളെത്തി എല്ലാം സെറ്റാക്കിയിട്ടാണ് നോമ്പ് തുറന്നിട്ടുള്ളത്. ഇവിടെ ദാ ലൈറ്റിങ്ങിൻ്റെ ഇഷ്യൂ ഉള്ളതുകൊണ്ട് തന്നെ ഭയങ്കരമായിട്ട് നമ്മളെ വീഡിയോനെ എഫക്റ്റ് ചെയ്തു കേട്ടോ. പിന്നെ വീഡിയോ എടുത്തുതരാൻ ആർക്കും ഒരു എല്ലാവരും ഇത് സെറ്റ് ചെയ്യുന്നതും തിരക്കിലായിപ്പോയി. ആക്ച്വലി കുറച്ച് ഒരു എന്താ പറയുക, ഇങ്ങനത്തെ സംഭവത്തിന് പോവുകയാണെങ്കിൽ ഒന്നുകൂടെ നേരത്തെ പോവുമായിരിക്കും കേട്ടോ ബെറ്റർ. അപ്പം കാരണം ബ്ലോക്ക് കാര്യങ്ങൾ ഭയങ്കരമായിരുന്നു. അപ്പം അതായിരുന്നു ഇത്രയും ലേറ്റ് ആവാൻ കാരണം കേട്ടോ. അങ്ങനെ ആ ഫുഡ് കഴിക്കാൻ റെഡി ആയിരിക്കുകയാണ്. അങ്ങനെ നമുക്ക് ഒരുപാട് കാലത്തെ കാത്തിരിപ്പിന് ശേഷം ഒരു ബീച്ച് നോമ്പ് തുറ നമ്മൾ സെറ്റാക്കിട്ടോ. നമ്മൾ കസിൻസൊക്കെ മാത്രമേ ഉള്ളൂ. അപ്പം അങ്ങനെ എല്ലാവരും ഇല്ല, കുറേ ആൾക്കാർ മിസ്സിങ് ആണ് കേട്ടോ, നാട്ടിലില്ലാത്തവരൊക്കെ ഉണ്ട്. പിന്നെ അങ്ങനെ ഫുഡൊക്കെ ദാ സെറ്റാക്കി എല്ലാവരും പെട്ടെന്ന് തന്നെ നോമ്പൊക്കെ തുറന്ന് അവിടെയും ഇവിടെയൊക്കെ ദാ എല്ലാവരും ഇരുന്നിട്ട് നോമ്പ് തുറക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. ഒരുപാട് ഫാമിലീസും ഒക്കെ ആയിട്ടുണ്ട്. പിന്നെ ഫുഡൊക്കെ പിന്നെ അവിടെ ക്ലീനാക്കിയ ശേഷം നമ്മൾ പിന്നെ ദാ നിസ്കരിക്കാൻ വേണ്ടിയിട്ട് പള്ളിക്ക് പോകും.
ഗൈസ്, ഞങ്ങൾ നൈറ്റ് വാക്കിന് ഇറങ്ങിയതാണ് എന്നൊക്കെ ഓള് വ്ലോഗിൽ പറയും. പക്ഷെ സത്യം എന്താ വെച്ചാൽ നിസ്കരിക്കാൻ പോവാണ്. അതെ അതെ അതെ.
പള്ളി അന്വേഷിച്ചിട്ടുള്ള നടത്തല്ലേ? ആശാന്മാർക്കാ നല്ല ലൈറ്റ് ഉണ്ട്.
ഓൻ പള്ളി, ഓനും ബബ്ലും പള്ളി ആടെ.
നമ്മൾ നോമ്പ് തുറന്ന അവിടെ തന്നെ അതിനൊരു പള്ളി ഉണ്ടായിരുന്നു. പക്ഷെ അത് സ്ത്രീകൾക്കും കൂടെ നിസ്കരിക്കാൻ സൗകര്യമില്ലാത്തതുകൊണ്ട് നമ്മൾ സ്ത്രീകൾക്കും കൂടെ നിസ്കാര സൗകര്യമുള്ള പള്ളി തിരഞ്ഞിട്ടോ പോന്നിട്ടുള്ളത്. കുറച്ച് അങ്ങോട്ട് ഒരു ഇടവഴി കൂടെ പോന്നാൽ കിട്ടി. അപ്പം നിസ്കാരമൊക്കെ കഴിഞ്ഞ ശേഷം പിന്നെ അവിടെ ദാ കൈരളി TMTൻ്റെ ഈ ഒരു ജ്യൂസ് കുടിച്ചിട്ടോ. അപ്പം അതിലെഴുതിക്കുന്ന വേർഡ്സ് തന്നെ ഭയങ്കരമായിട്ട് മനസ്സിൽ തട്ടിട്ടോ. അപ്പം ഇതൊന്ന് ജസ്റ്റ് ഷെയർ ആക്കുന്നത്. പിന്നെ ദാ എല്ലാ ചെക്കന്മാരും ഓരോ കുപ്പി ജ്യൂസൊക്കെ ആയിട്ട് ജസ്റ്റ് ഒന്ന് റിലാക്സ് ചെയ്യാമല്ലോ. നല്ല തണുത്ത ജ്യൂസായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ഒരു സുഖം ഉണ്ടായിരുന്നു അത് കുടിച്ചപ്പം. പിന്നെ എന്താ പറയുക, നമ്മൾ വീണ്ടും ബീച്ചിൽ തന്നെ പോകുന്നു. നമ്മൾ ഇരുന്ന സ്ഥലത്ത് തന്നെ പോയിട്ട് ഇരുന്നിട്ട് കുറച്ചും കൂടെ അവിടെ റിലാക്സ് ചെയ്തു. കാരണം സ്നാക്സും ഫ്രൂട്ട്സൊക്കെ കഴിക്കുമ്പോഴത്തേനും എല്ലാവർക്കും വിശപ്പൊക്കെ മാറും കേട്ടോ.
എങ്ങനെയുണ്ട് മോളെ? എങ്ങനെയുണ്ട് ഇവിടുത്തെ ബീച്ച്?
അടിപൊളി ആംബിയൻസ് ആണ്. എല്ലാരും ഒരു പ്രാവശ്യമെങ്കിലും ഇവിടെ വന്ന് നോമ്പൊക്കെ തുറക്കാം.
എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്?
അടിപൊളി അടിപൊളി.
നീമു ആ യാ.
ഇഷും നിഹയൊക്കെ ദാ മണ്ണിൽ കളിക്കാൻ തുടങ്ങി കേട്ടോ. ഓരിങ്ങനെ കുഴി ഉണ്ടാക്കുക, വലിയ കരാറ ഏറ്റെടുത്ത പോലെ എൻ്റെ കുഴി കുഴിക്കുന്നത് കണ്ടാൽ കേട്ടോ. വളരെ കഷ്ടപ്പെട്ട് കുഴി ഉണ്ടാക്കുക, അത് തിരമാല അഴിച്ചു മാറ്റി കൊണ്ടുപോയി. എല്ലാവരും ഇതാ പിന്നെ ബീച്ചിലൊക്കെ ഇറങ്ങി ഒന്ന് റിലാക്സ് ചെയ്തു കേട്ടോ. പിന്നെ അതിന് ശേഷം ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി.
പറയൂ.
അങ്ങനെ ദാ ബീച്ചിൻ്റെ ശരിക്കുള്ള തിരക്കും കാര്യങ്ങളൊക്കെ പഠിച്ചോനെ അവിടെ എത്തിയപ്പോഴാട്ടോ അറിഞ്ഞ്. നമ്മൾ വിചാരിച്ചു നോമ്പാകുമ്പോൾ അത്ര വലിയ തിരക്കും സീനൊന്നും ഉണ്ടാവില്ല. അവിടെ എത്തിയപ്പം പഠിച്ചോനെ നമ്മളെപ്പോലെ ഒരുപാട് ആൾക്കാർ അവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും പിന്നെ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് സാത്രാണ് സെലക്ട് ചെയ്തിട്ടുള്ളത്. അപ്പം ബബ്ലു പറഞ്ഞു നല്ല ഫുഡും കാര്യങ്ങളൊക്കെയാണെന്ന് പറഞ്ഞ് ഒരു എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ളതെന്ന് പറഞ്ഞാൽ നമ്മളവിടെ ദാ ഫുഡിന് വേണ്ടി ഭയങ്കര വെയിറ്റിംഗ് ആയിരുന്നു. ബുക്ക് ചെയ്തിട്ട് പിന്നെ ദാ ഒരു അരമണിക്കൂറിൻ്റെ ഉള്ളിൽ ഫുഡും സീറ്റിംഗ് അറേഞ്ച്മെൻറ്റൊക്കെ സെറ്റായി. പിന്നെ ദാ ഇവരൊക്കെ ഇവിടെ ദാ ഇരിക്കുകയാണ്. കുറേ ആൾക്കാർ ക്ഷീണിച്ചോ ചോദിച്ചാൽ ക്ഷീണിച്ചില്ല എന്നുള്ള മട്ടിലാണ്. പിന്നെ വേറെന്താ, നമ്മുടെ സൂനി ബേബിയാണിത്. സൂനിക്ക് ഇഷുവിന് ഭയങ്കര ഇഷ്ടമായിട്ട് ഒരു ഭയങ്കരമായിട്ട് നല്ല അടിപൊളി കോംബോ ആയിന്. പിന്നെ ദാ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി നമുക്ക് സീറ്റ് റെഡി ആയിട്ടെന്ന് പറഞ്ഞു. നമ്മളെല്ലാവരും കൂടെ ദാ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇരുന്നു കേട്ടോ. ആക്ച്വലി ഈ ഒരു സമയത്തൊക്കെ ഭയങ്കര വോയിസും പിന്നെ ബാക്ക്ഗ്രൗണ്ടിൽ മ്യൂസിക് ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് വോയിസ് കട്ടാക്കേണ്ടി വന്നു. പിന്നെ ദാ എല്ലാവരും ഏകദേശം കുറച്ചൊക്കെ വിശന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇഷുവിനെ അന്ന് നോമ്പെടുപ്പിച്ചിട്ടില്ലായിരുന്നു കേട്ടോ. കാരണം യാത്ര ചെയ്യുന്നല്ലേ വെച്ചിട്ട് ഞാൻ ആ ഒരു സമയം നോമ്പെടുപ്പിച്ചിട്ടില്ല. പിന്നെ എന്താ ഫുഡ് ഒക്കെ ഒരു നമ്മൾ ഫുഡ് കഴിക്കാൻ സീറ്റ് റെഡിയാകുന്നതിന് മുമ്പ് തന്നെ ഫുഡൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ആടുജീവിതത്തിൻ്റെ റിവ്യൂ പറയാം കേട്ടോ ഈ ഒരു സമയം നമ്മളെല്ലാവരും കൂടെ കൂടി ഇരുന്നിട്ട്. അപ്പോഴേക്ക് ഇതാ നമ്മുടെ ഫുഡൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു. നല്ല അൽഫാം, പിന്നെ ഒരു സ്പെഷ്യൽ ഐറ്റം റൈസാണ് കേട്ടോ. റൈസിൻ്റെ പേരെന്താ ഞാൻ വിട്ടുപോയി, അറിയുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യൂ കേട്ടോ. പിന്നെ അതിക്ക് വേറെ അൽഫാമ് സംഭവങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഗ്രേവി, ചിക്കൻ്റെ ഗ്രേവി ഉണ്ടായിരുന്നു. പിന്നെ ബട്ടർ നാണ് സംഭവങ്ങളൊക്കെ കേട്ടോ. മെയിനായിട്ട് നോമ്പ് തുറന്നു കഴിഞ്ഞാലേ ഇങ്ങനത്തെ ഫുഡിനോടൊന്നും വലിയ ആവശ്യം തോന്നൂല കേട്ടോ. ജസ്റ്റ് എന്തെങ്കിലുമൊക്കെ ഒന്ന് കഴിച്ചാൽ മതി എന്നുള്ള മട്ടനാവും കേട്ടോ. നോമ്പ് തുറക്കണ വരെ നമുക്ക് എന്താ പറയുക, എല്ലാ ഫുഡിനും ഒരു എന്താ പറയുക, അതുണ്ടാക്കണം ഇതുണ്ടാക്കണം അത് വേണം ഇത് വേണം എന്നായിരിക്കും. പക്ഷേ നോമ്പ് തുറന്നു കഴിഞ്ഞാൽ പിന്നെ കുറച്ച് ജ്യൂസും കാര്യങ്ങളൊക്കെ കുടിച്ചാൽ പിന്നെ എന്താ പറയുക, അങ്ങനെ വല്ലാതെ ഫുഡിന് കോളുണ്ടാവില്ല. പിന്നെ എനിക്ക് ഇതിലെടുത്ത് പറയാനുള്ളത് ഇവിടുത്തെ ഗ്രേവി, ആ ഒരു ചിക്കൻ്റെ ഗ്രേവി ഭയങ്കര ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അൽഫാം ഒക്കെ.
ആകെ ഒരു ഇതേ ഉള്ളൂ.
ഞാൻ മാത്രം അറിയാത്തുള്ളൂ.
ഫുഡ് കഴിച്ച് കഴിഞ്ഞ ശേഷം പിന്നെ ദാ നമ്മൾ ജ്യൂസ് കുടിക്കണം. അന്ന് ഇവിടുത്തെ ഫേമസ് ജ്യൂസാണ് ഗണേശ ജ്യൂസ് എന്ന് പറഞ്ഞിട്ട് മോള് ഇവരൊക്കെ ടോപ്പാക്കിന് കേട്ടോ. അപ്പോൾ അങ്ങനെ ജ്യൂസ് ഷോപ്പിക്ക് പോയിക്കൊണ്ടിരിക്കും.
ഇത്രയധികം തിരക്കുള്ള സ്ഥലങ്ങൾ എവിടെ കണ്ടിട്ടുണ്ടോ?
എടുത്തണടി.
ഗണേശ.
ഇതല്ലേ ഗണേശന്?
ഗണേശൻ.
ഗണേശയുടെ
മുതലേ
നിങ്ങൾ കാണുന്നുണ്ടോ?
ഗൈസ്, ഈ കാണുന്ന തിരക്ക് മൊത്തം.
അവിടെ തിരക്ക്, ഈ കാണുന്ന തിരക്ക്
അതാ പഠിച്ചത്. ആയതാ ഇളനീർ ബട്ടർ. നാ പൊന്നു ബബ്ലു എന്താ ഇഷു എന്ത് പിടി?
ഇതെന്താ?
ഇതാരാ വീണ്ടും പറഞ്ഞേ? അതൊക്കെ ആരാ പറഞ്ഞൊരു വേഗം കൂടി.
ഞങ്ങൾ സ്ട്രോബെറി പറഞ്ഞേ.
ആ കുടിച്ചോളി.
4 സ്ട്രോബെറി. ഞാനൊരു സ്ട്രോബെറി.
എടി ബബ്ലുവിനോട് എടുക്കേ. പൊന്നു പോയോ?
എടാ സ്ട്രോബെറി ഓവർ. ഇതൊക്കെ ഞാൻ തിന്നാ ഓരോ പൊരിച്ചെടുക്കണം.
നോമ്പിളത്തെ ചങ്ങായല്ലോ.
എടീ, എന്ത് ഉപ്പിലിട്ടോ ഇട്ടോ നമ്മൾ എടുക്കാനേ.
അപ്പം ജ്യൂസൊക്കെ കുടിച്ച ശേഷം പിന്നെയും ഇവർക്ക് കുറച്ച് നേരം വൈബാക്കണം എന്ന് പറഞ്ഞു. നമ്മളൊക്കെ ഏകദേശം നന്നായിട്ട് ക്ഷീണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇവർക്ക് ചെക്കന്മാർക്കൊന്നും വൈബാക്കിയിട്ട് സമയം മതിയായിട്ടില്ല. എന്താ പറയുക, അത്താഴത്തിനൊക്കെ വീട്ടിലെത്തിയാൽ മതി എന്നുള്ള ഇതിലായിരുന്നു. പക്ഷെ ഞാനും പൊന്നൊക്കെ അത്യാവശ്യം നന്നായിട്ട് ടയേർഡായിട്ടുണ്ടായിരുന്നു. പിന്നെ ദാ ഇവിടുത്തെ ഭയങ്കര തിരക്കാട്ടോ പഠിച്ചോനെ. നമ്മൾ ഇങ്ങനെയൊന്നും ഒരിക്കലും എക്സ്പെക്ട് ചെയ്തില്ല ബീച്ചിൽ ഇത്ര തിരക്കുണ്ടാവുമെന്ന്. അതായത് റോഡൊക്കെ ഭയങ്കര റഷായിരുന്നു. സൗത്ത് ബീച്ചിൻ്റെ അവിടേക്കാണ് ഇവർ വൈബാക്കാൻ വേണ്ടിയിട്ട് പോണത്. അപ്പോൾ അവിടെയൊക്കെ ഭയങ്കര തിരക്ക് വെച്ചാൽ ഈ ഷോപ്പുകളൊക്കെ ഭയങ്കരമായിട്ട് ഓപ്പണായിട്ട് ഫുഡ് കാര്യങ്ങൾ. അപ്പോൾ വെറുതെ അല്ല കേട്ടോ കോഴിക്കോടുകാരുടെ ഫുഡ് എന്ന് പറയുന്നത് ഇപ്പോഴാണ് എനിക്ക് ആക്ച്വലി മനസ്സിലായിട്ടുള്ളത്. ഇവർ നൈറ്റിലാണ് ഫുള്ളായിട്ട് ഓണായിട്ടിരിക്കുന്നത്. ശരിക്കും റിലാക്സ് ചെയ്തിട്ട് ഇരിക്കാൻ പറ്റിയിട്ടുള്ള നല്ല അടിപൊളി വൈബുള്ള സ്ഥലത്ത് തന്നെ കേട്ടോ നമ്മൾ എത്തിപ്പെട്ടിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ ഇടയിൽ ഒരാൾ ചെരുപ്പൊക്കെ ഇവർ ഒളിപ്പിച്ചൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു അയച്ചിട്ട സമയത്ത്. ഇവിടെ ഈ പാറക്കല്ലിൽ ഇങ്ങനെ ഇരുന്ന് എല്ലാവരും നല്ല റിലാക്സ് ചെയ്തിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ഭയങ്കര കാറ്റിൻ്റെ ഒരു സൗണ്ട് ഉള്ളതുകൊണ്ട് തന്നെ നമ്മൾ എന്തായാലും അപ്പത്തെ വോയിസ് ഇട്ടാൽ ക്ലിയർ ആവില്ല കേട്ടോ. ആകെ ഒരു പരപര എന്നുള്ള സൗണ്ടേ ഉണ്ടാവുള്ളൂ. അതാണ് ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്നത്.
പിന്നെ ഇതാ എല്ലാവരും നന്നായിട്ട് തന്നെ മാക്സിമം എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളി ട്രിപ്പ് തന്നെയായിരുന്നു. നമ്മൾ എന്താ പറയുക, ഒരിക്കലും പെട്ടെന്നുണ്ടായ, അതായത് പെട്ടെന്നൊന്ന് ഫിക്സാക്കി ഒരു പെട്ടെന്ന് ഡേറ്റ് കൺഫേം ആക്കി അങ്ങനെ ആയിരുന്നു കേട്ടോ. പിന്നെ ഒരു ഒരു അരമണിക്കൂറോളം ഇവിടെ ഇരുന്നിട്ടുണ്ടായിരുന്നു. ഇരുന്നപ്പം അങ്ങനെ ഓക്കെ ഓക്കെ അങ്ങനെ അവിടെ ഇരുന്ന് പോയിട്ടോ. പിന്നെ എല്ലാവരും ഇതാ യാത്ര പറയാം. അപ്പം ഇത്രയൊക്കെയാണ് നമ്മുടെ എന്താ പറയുക ബീച്ചിലെ നോമ്പ് തുറയുടെ വിശേഷങ്ങൾ കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ കസിൻസിൻ്റെ കൂടെയൊക്കെ വിലപ്പെട്ട നിമിഷങ്ങളാണ് നമ്മൾ മാക്സിമം എൻജോയ് ആക്കുക. ഈ ഇഫ്താർ, അതായത് ബീച്ചിലെ നോമ്പ് തുറയൊക്കെ എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒന്ന് തന്നെയാണ് കേട്ടോ. അപ്പം ഓക്കെ, ടാറ്റാ, ബൈ.